ഈ കന്യാസ്ത്രീ വിഷയത്തിൽ അമിത്ഷാ ഇറങ്ങിയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട നിർണായക നീക്കങ്ങൾ നടത്തുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജോർജ് കുര്യനും ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബി ജെ പിയുടെ ഒരു നിലപാട് ഏത് തരത്തിലായിരിക്കും എന്ന എല്ലാവരും ഉറ്റുനോക്കുന്നത്, ഏത് തരത്തിലായിരിക്കും അത് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുക?
ഈ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിട്ട് ശരിക്ക് പെട്ടുപോയത് kerala ത്തിലെ ബി ജെ പിയാണ്.
അതെ,
ഈ സീറോ മലബാർ സഭയോ അല്ലെങ്കിൽ സഭയല്ല ശരിക്ക് ഇതിനകത്ത് പെട്ടുപോയത്, ബി ജെ പി ആണ്. കാരണം kerala ത്തിൽ അധികാരത്തിലെത്തുക എന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ ലക്ഷ്യമാണ്. അപ്പോൾ kerala ത്തിലെ ഹിന്ദു വോട്ടുകൾ കൊണ്ട് ഒരിക്കലും ബി ജെ പിക്ക് അധികാരത്തിലെത്താൻ പറ്റില്ല. ക്രൈസ്തവ സമൂഹവും അതുപോലെ തന്നെ മുസ്ലിം വോട്ടുകളും വളരെ നിർണായകമായൊരു സംസ്ഥാനമാണ് kerala. അപ്പം ഈ രണ്ട് സമുദായങ്ങളെയും കൂടെ ഒരുമിച്ച് ചേർത്താൽ മാത്രമേ ബി ജെ പിക്ക് kerala ത്തിൽ അധികാരത്തിലെത്താൻ പറ്റൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി അധികാരത്തിലെത്തുക എന്നതിനപ്പുറത്തേക്ക് സീറ്റുകളുടെ എണ്ണം കൂട്ടുക, ഒരു ഒരു സീറ്റ് പോലും ഇല്ലാത്തടത്ത് നിന്ന് ഒരു പത്ത് സീറ്റ് എന്നൊരു ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ ഇവരും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും kerala ത്തിൽ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡ് പോലെ ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് അറസ്റ്റ് ചെയ്യുമ്പം സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് വലിയ പ്രതിഷേധങ്ങൾ kerala ത്തിലെ ബി ജെ പിക്കെതിരെ ഉണ്ടാവും. അപ്പോൾ ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആദ്യഘട്ടം മുതൽ രാജീവ് ചന്ദ്രശേഖർ ഈ ഈ പ്രശ്നത്തിൽ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിനോടൊപ്പം നിൽക്കുകയാണ് ചെയ്തത്. ആ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടുകളും കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു.
രാജീവ് ചന്ദ്രശേഖർ മാത്രമല്ല, ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ അടക്കം അവരുടെ വീട്ടിൽ പോയി, kerala ത്തിലെ ആ കന്യാസ്ത്രീയുടെ വീട്ടിൽ പോയി അവരെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, അതന്നെ. അപ്പം ഈ കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് വന്നു. ആസ്ഥാനത്ത് വന്ന് അവിടുത്തെ മതമേലധ്യക്ഷന്മാരുമായിട്ടൊക്കെ കൂടിക്കാഴ്ചയൊക്കെ നടത്തിയതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളുമായിട്ട് സംസാരിക്കുകയാണ്. മാധ്യമങ്ങളുമായിട്ട് സംസാരിക്കുമ്പോഴാണ് പറഞ്ഞത്, അദ്ദേഹം കൃത്യമായിട്ട് പറയണു കന്യാസ്ത്രീകൾ നിരപരാധികളാണ്. ഒരു ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത്, ഒരു സംസ്ഥാനത്തെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയുകയാണ് കന്യാസ്ത്രീകൾ നിരപരാധികളാണ്. ഇനി ബി ജെ പിയുടെ യാതൊരു വക്താവിനോ ആർക്കോ പറയാൻ സാധിക്കില്ല കന്യാസ്ത്രീകൾ കുറ്റക്കാരികളാണ് എന്നുള്ള കാര്യത്തിൽ. കാരണം അവർക്ക് പറയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ, സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു കന്യാസ്ത്രീകൾ നിരപരാധികളാണ്. നിരപരാധികളാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നിന്നും ഒരാളെ കേന്ദ്രത്തിലേക്ക് പോയിട്ട് ഈ കാര്യം സംസാരിക്കുക. അത് മറ്റാരുമല്ല, അനൂപ് ആന്റണിയാണ്. അനൂപ് ആന്റണിയെ പറഞ്ഞു വിടുന്നു. ആദ്യഘട്ടത്തിൽ ഷോൺ ജോർജിനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. പിന്നീട് ഷോൺ ജോർജ് വേണ്ട, അനൂപ് ആന്റണി ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അനൂപ് ആന്റണിയെ പറഞ്ഞു വിടുന്നു. പ്രധാനമന്ത്രിയായിട്ട് അനൂപ് ആന്റണി കൂടിക്കാഴ്ച നടത്തി ഈ വിഷയം സംസാരിക്കുന്നു. പ്രധാനമന്ത്രിക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. kerala ത്തിലെ ഈ സാഹചര്യവും ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടതിനെ തുടർന്ന് പ്രധാനമന്ത്രിയാണ് ആഭ്യന്തരമന്ത്രിയോട് ഈ കാര്യം പറയുന്നത്. ആരാണ് ആഭ്യന്തരം? അമിത്ഷാ. അമിത്ഷായോട് ഈ കാര്യം പറയുന്നത്. അമിത്ഷാ ഉടൻ തന്നെ ഈ വിഷയത്തിൽ ഇടപെടും എന്നും അമിത്ഷാ ഇത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യും എന്നുമാണ് ഇപ്പോൾ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് വന്ന് രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത് വെറും വാക്കായിരിക്കില്ല. കാരണം സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ മാത്രമേ, മുൻപ് ഈ വാക്ക് ഒരുപക്ഷെ സുരേന്ദ്രനാണ് പറഞ്ഞെങ്കിൽ നമ്മൾ വലിയ വിശ്വസിക്കില്ല, കാരണം സുരേന്ദ്രൻ തള്ളുന്നതെന്ന് വിചാരിക്കും.
അതെ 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 രാജീവ് ചന്ദ്രശേഖർ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അമിത്ഷായുമായി അടുത്ത ബന്ധം, അതോടൊപ്പം തന്നെ ആ പറയുന്ന വാക്കുകൾക്ക് വേണ്ടത്ര ഗൗരവം ഉണ്ടാകും അതിൽ.
പക്ഷേ അതല്ല, രാജീവ് ചന്ദ്രശേഖർ അതന്നെ രാജീവ് ചന്ദ്രശേഖറിനെ കേരളത്തിലേക്ക് വിട്ടത് തന്നെ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു അടിത്തറ ഉണ്ടാക്കണം, നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം, ഭരണത്തിലെത്തുന്നതോടൊപ്പം ഭരണത്തിലെത്താനുള്ളൊരു ശ്രമം നടത്തുന്നതോടൊപ്പം സീറ്റുകൾ, ഇതുവരെ ഇല്ലാത്ത സീറ്റല്ല സീറ്റുകൾ പിടിക്കാൻ വേണ്ടിയിട്ട് അതായത് രണ്ടക്കം കാണണം എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖറിന് ദേശീയ നേതൃത്വം കൊടുത്ത നിർദ്ദേശം.
അതെ.
സ്വാഭാവികമായിട്ടും കേരളത്തിൽ വന്നിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അങ്ങനെ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെയും കൂടെ നിർത്തിയിട്ട് മുന്നോട്ട് പോകാനാണ് അയാൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനൊരു വിഷയം വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന് ആ കൃത്യമായ നിലപാടുണ്ടാവണം, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം, എന്നിട്ട് മാത്രമേ അതിനകത്ത് പറയാൻ പറ്റുള്ളൂ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്ന വാക്കുകൾ, സുരേന്ദ്രൻ മുമ്പ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, അതൊന്നും പകുതിയും പാഴ്വാക്കുകളായിരുന്നു, പകുതിയും നടക്കാത്ത കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇദ്ദേഹം ചെയ്ത രണ്ട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ കൃത്യമായിട്ട് ഇടപെട ഇടപെടലുകൾ നടത്തി. ആ ഇടപെടലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇവിടെ നിന്നൊരു പ്രതിനിധിയെ കേന്ദ്രത്തിലേക്ക് അയച്ച് അവിടെ കൃത്യമായിട്ട് പ്രധാനമന്ത്രിയോടോ ആഭ്യന്തരമന്ത്രിയോടോ ഈ കാര്യങ്ങൾ സംസാരിക്കാൻ സാധിച്ചു. ഈ പറഞ്ഞ കോൺഗ്രസിൻ്റെ എം പിമാരും ഇടതുപക്ഷത്തിൻ്റെ എം പിമാരും പറയുന്നതിനേക്കാൾ കൂടുതൽ സ്വന്തം രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകൾ വന്നിട്ട് ഇതിങ്ങനൊരു വിഷയമാണ്, കേരളം നമ്മൾ ലക്ഷ്യം വെക്കുന്ന ഒരു സംസ്ഥാനമാണ്, അവിടെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഭരണം കിട്ടാനോ അല്ലെങ്കിൽ സീറ്റ് കിട്ടാനോ വലിയ ബുദ്ധിമുട്ടാവും, ക്രൈസ്തവ സഭേനെ നമുക്കവിടെ പിണക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം കാര്യം പറയുമ്പോൾ മനസ്സിലാവും. മറ്റവർ ഇപ്പോൾ കോൺഗ്രസിൻ്റെ എൽ ഡി എഫിൻ്റെ അവർ എന്താ പറയുക, ഇത് രാഷ്ട്രീയ മുതലെടുപ്പാണ്, ഇത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് പറയുമ്പം രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ആ സംസാരത്തിലുള്ള ഒരു അന്തരമുണ്ട്. അപ്പോൾ ആ കൃത്യമായിട്ട് ഇവർ ഈ ബി ജെ പി സംസ്ഥാന നേതൃത്വം കേന്ദ്രത്തെ കാര്യങ്ങൾ ധരിപ്പിക്കുമ്പോൾ മനസ്സിലാവും. അപ്പം എന്തായാലും ഇനി സബ്മിറ്റ് ചെയ്യുന്ന ജാമ്യാപേക്ഷ അവിടുത്തെ സംസ്ഥാന സർക്കാർ പ്രോസിക്യൂഷൻ എതിർക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ആ രീതിയിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എതിർത്തില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് അവർക്ക് ജാമ്യം കിട്ടും. പിന്നീട് കോടതിയിൽ ഈ വാദവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടില്ലേ, അത് പിന്നീടുള്ള കാര്യമല്ലേ.
അല്ല, ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് കോൺഗ്രസ് ശരിക്കും വെട്ടിലായിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം കോൺഗ്രസ്സിന് അവിടുന്ന് ഛത്തീസ്ഗഡിലുള്ള ആരെയും അതിൽ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞില്ല. അതോടൊപ്പം ഒരു കൃത്യമായി ഒരു പ്ലാനിങ്ങോട് കൂടി ഒരു ഓപ്പറേഷൻ നടത്താൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. അതിൽ അവർ പാളിപ്പോയി എന്നുള്ളതാണ്. പക്ഷേ ഇതിപ്പോൾ ഇത് മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ ഇത് വലിയ ഗൗരവത്തോടുകൂടി എടുക്കാൻ തന്നെ കാരണം ഇത്തരത്തിലുള്ളൊരു ബഹളം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെയാണ്.
എൻ്റെ പൊന്നുവിൻ ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കോൺഗ്രസ് ഒരു നിശ്ചയ ഒരു നിശ്ചയിച്ചുറപ്പിച്ച ഒരു കാര്യത്തിന് വേണ്ടി സമരം ചെയ്ത് വിജയിപ്പിച്ച ഏതെങ്കിലും ഒരെണ്ണം കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ കേരളത്തിൽ പിണറായി സർക്കാരിനെതിരെ ഏതെങ്കിലും ഒരു സമരം ഇവർ നേതൃത്വം കൊടുത്ത്, കോൺഗ്രസ് നേതൃത്വം കൊടുത്തിട്ട് വിജയിപ്പിച്ചിട്ട് ചരിത്രമുണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല. കഴിഞ്ഞ പത്ത് വർഷമായില്ലേ, എന്തെങ്കിലും ഒരു സമരം ഇവർ വിജയിപ്പിച്ച് ഉണ്ടോ? ഇല്ല. ഇപ്പം ഈ പറഞ്ഞതുപോലെ ഛത്തീസ്ഗഡിൽ ഇവർക്ക് സമരം നടത്തിക്കൂടെ?
പപ്പുമോന് പോയി സമരത്തിന് നേതൃത്വം കൊടുത്തൂരെ?
അതെ അതെ അതെ.
രാഹുൽ ഗാന്ധിക്ക് സമരത്തിന് നേതൃത്വം കൊടുത്തൂരെ? എന്തുകൊണ്ട് സാധിക്കുന്നില്ല?
ഇല്ല.
അവർക്ക് അവർക്കറിയാം അവരെ കൊണ്ട് ഇത് നടക്കൂല, അവർക്ക് ഒരു സമരം വിജയിപ്പിക്കാനുള്ള കഴിവ് അവർക്കില്ല.
ഉം. ഉം.
ഒരു സമരം നടത്തി ആ സമരം വിജയം കാണുന്നത് വരെ സമരം നടത്തുമ്പോഴല്ലേ ആ സമരത്തിന് ഒരു റിസൾട്ട് ഉണ്ടാവുക. ഇതൊരു പേരിന് ഒരു സമരം നടത്തും, പോലീസ് അവിടുന്ന് ജലപീരങ്കി പ്രയോഗിക്കും, രണ്ടടി കിട്ടും, ഇവരാ വഴിക്കങ്ങ് പോകും, തീർന്നില്ലേ ഇവരുടെ സമരം.
ഉം. ഉം. ഉം.
ആ സമരത്തിന് റിസൾട്ട് ഉണ്ടോ? ഇല്ല. ഒരു റിസൾട്ട് ഇല്ലാത്തൊരു സമരം നടത്തിയതിനെ കൊണ്ട് എന്താ കാര്യം?
ഇല്ല.
അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുക.
അല്ല, കോൺഗ്രസ് പൊതുവെ നടത്തുന്ന എല്ലാ പരിപാടികളും ഇതുപോലെ ഏഹ്, ഇത്തരത്തിൽ ആ, പരാജയപ്പെടുന്ന സമരങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നത്. ഇപ്പൊ ഭാരത് ജോഡോ യാത്ര നടത്തി, എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല.
എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല.
അതാ പറഞ്ഞ. അപ്പോൾ അത്തരത്തിൽ
ഞാനിവിടെ ഭാരത് ജോഡോ യാത്ര നടത്തിയിട്ട് ഒരു പത്ത് പേരെ ഇവർ പത്ത് നേതാക്കളെ ഇവർക്ക് പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ?
ആ, അതെ അതെ അതെ.
ഇല്ല.
ഇപ്പൊ ജെബി മേത്തർ ഒരു ജാഥ നയിക്കുന്നുണ്ട്, ആരെങ്കിലും അറിയുന്നുണ്ടോ?
ആരെങ്കിലും അറിയുന്ന
വീക്ഷണം പത്രത്തിൽ പോലും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ ഇവർക്ക് ഈ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയൊരു പരാജയം ഇത് തന്നെയാണ്. ഇപ്പം കുറച്ച് നിഷ്പക്ഷമതികളായ ഓ- ആൾക്കാരുടെ വോട്ട് കൊണ്ട് ജയിക്കുന്നതാണ്. ഇവർ പണിയെടുത്തിട്ടൊന്നും അല്ല ജയിക്കുന്നത്. കോൺഗ്രസ് ജയിക്കുന്നത് ഈ സി പി എമ്മിനോടുള്ള അമിതമായ ആ, വിരോധം നിമിത്തം. ഇനി ബി ജെ പിക്ക് എന്തായാലും kerala ത്തിൽ പെട്ടെന്നൊരു സീറ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് ഈ എല്ലാവരും കൂടെ ആഞ്ഞു കുത്തുന്നത് കോൺഗ്രസ്. അല്ലാതെ ഇവർ ഇറങ്ങി പണിയെടുത്തിട്ടൊന്നും അല്ല.
പക്ഷെ ആ പ്രതീക്ഷയ്ക്ക് ഇനി അസ്ഥാനത്തായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്.
ആ
സി പി എമ്മിനോടുള്ള വിരോധം കൊണ്ട് കോൺഗ്രസിന് കുത്താണ്ട് ഇനി ആൾക്കാർ ബി ജെ പി കുത്താനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്.
അതെ അതെ അതെ
കാരണം
കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ബി ജെ പി ജയിക്കുമെന്നുള്ളൊരു ഒരു ഒരു ആത്മവിശ്വാസം അണികൾക്കിടയിൽ വന്നിട്ടുണ്ട്, ജനങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. അത് ഏത് തര
മുൻപ് ബിൻചേട്ടന് ഓർമ്മയുണ്ടോ, ഈ നമ്മുടെ ഒ രാജഗോപാൽ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് സി പി എം ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കോൺഗ്രസിനെ സഹായിച്ചിട്ടുണ്ട് പല മണ്ഡലങ്ങളിൽ എന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ?
ഉം, അതെ.
ആ അത് കാരണം അവരുടെ അണികൾക്ക് അറിയാം ഞങ്ങൾ ബി ജെ പി കൂത്തിയിട്ട് കാര്യമില്ല, ജയിക്കില്ല. പക്ഷെ അവിടെ നിന്ന് ഒരുപാട് അവർ വളർന്നിട്ടുണ്ട്.
ഉം, വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ചു.
അത് ആ പിന്നെ ഏത് രാഷ്ട്രീയ പാർട്ടി കണ്ടാൽ പോകുന്ന വോട്ടുകളുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കോൺഗ്രസിൻ്റെ വോട്ടുകളാണ്, അത് നമുക്കറിയാം.
ഉം, ഉം, ഉം,
നമ്മൾ ഒ രാജഗോപാൽ നേമത്ത് മത്സരിച്ച് ജയിച്ച ആ തെരഞ്ഞെടുപ്പ് ഓർമ്മയില്ലേ?
ഉം.
സുരേന്ദ്രൻ പിള്ളയെ മത്സരിപ്പിച്ചിട്ട് സുരേന്ദ്രൻ പിള്ള കിട്ടിയ വോട്ട് എത്ര? പതിനായിരം വോട്ടോ? ഏഹ് ബാക്കിയുള്ള വോട്ട് മുഴുവൻ ഓ മുഴുവൻ ഓ രാജഗോപാലിന് പോയി.
അതെ അതെ. മുഴുവൻ ഏ, ഓ രാജഗോപാൽ. ഉം, അതെ അതെ.
അപ്പോൾ ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടുകൾ തൊണ്ണൂറ് ശതമാനം കോൺഗ്രസിന് വന്ന വോട്ടാണ്. അതുപോലും പിടിച്ചു നിർത്താൻ പറ്റാത്തവരാണ് ഇപ്പം ബി ജെ പിക്കെതിരെയും ഒരു സമരം പോലും ഇവരെ കൊണ്ട് വിജയിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കോൺഗ്രസ് നിശിതമായിട്ട് ആ വിമർശനം ഏറ്റെടുക്കണം, സ്വയം വിമർശനമായിട്ട് ഉൾക്കൊള്ളണം. അവരത് പരിശോധിച്ചാൽ അവർക്ക് നിലനിൽപ്പുണ്ടാവും, ഇല്ലെങ്കിൽ ഹുദാ ഹുവ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.